പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. മത്സ്യത്തൊഴിലാളികളിൽ ഒരാളായി കഷ്ടപ്പാട് അറിയാനെത്തിയ കളക്ടർ കടലിൽ ഇറങ്ങി.
മത്സ്യത്തൊഴിലാളികളിൽ ഒരാളായി മാറി തൃശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. വള്ളത്തിൽ കയറി തിരകളോട് മല്ലടിച്ച് ആഴക്കടലിൽ മീൻപിടുത്തം. രാവിലെ കൊടുങ്ങല്ലൂരെത്തിയ കളക്ടർ മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ടറിയാൻ എത്തുകയായിരുന്നു. വള്ളത്തിൽ കയറി കടലിൽ മീൻ പിടിക്കാൻ പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികളും സമ്മതിച്ചു. അഴീക്കോട് അഴിമുഖത്തു നിന്നും മീൻ പിടിക്കാൻ പോയ പ്രസാദം വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികളായ പ്രസാദ് മോഹനൻ, ദാസൻ എന്നിവർക്കൊപ്പമാണ് കളക്ടർ അർജുൻ പാണ്ഡ്യനും മത്സ്യബന്ധനത്തിനിറങ്ങിയതും വലവലിച്ചതും. ഒരു മണിക്കൂറോളം മത്സ്യത്തൊഴിലാളികളോടൊപ്പം കളക്ടർ കടലിൽ ചെലവഴിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് തിരികെ പോകുമ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നതെല്ലാം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തു.